സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിലെ ഹൈന്ദവ ബുദ്ധമത വിശ്വാസികളുടെ നേരെയുള്ള ആക്രമണത്തിനെതിരെ ചെറുതുരുത്തിയിൽ പ്രകടനം നടത്തി. ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ സെക്രട്ടറി കെ കെ മുരളീധരൻ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച പ്രകടനം ചെറുതുരുത്തി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ സെക്രട്ടറി കെ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതത്തിലെ മുഴുവൻ ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചെറുതുരുത്തി താലൂക്ക് വ്യവസ്ഥാ പ്രമുഖ് എൻ എ ശ്രീവത്സൻ മുഖ്യപ്രഭാഷണം നടത്തി.
അവിടെ രാഷ്ട്രീയ മാറ്റത്തിനായിട്ടുള്ള ഒരു പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഒരു സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ കുറേ പേര് അവിടുത്തെ സർക്കാരിനെതിരായിട്ട് തിരിഞ്ഞിട്ട്, നമുക്കറിയാം, അവിടുത്തെ ഷെയ്ഖ് ഹസീന എന്ന ആ മാഡം രക്ഷയ്ക്കായിട്ട് ഭാരതത്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അവരവിടുന്ന് ഓടിപ്പോന്നിട്ട് ഭാരതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കറിയാം എവിടെ ചെന്നാലാണ് കറക്റ്റ് സുരക്ഷ കിട്ടുക എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അവിടെ നമ്മുടെ ഹിന്ദു സമുദായം, അതേപോലെ ബുദ്ധ സമുദായം, പൊതുവായിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് എതിരായിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭത്തിന്റെ മറവില് പല അക്രമങ്ങളും നടക്കുന്നത്.
താലൂക്ക് ശാരീരിക് പ്രമുഖ് രമേശ് കെ, മണ്ഡൽ കാര്യകർത്താക്കളായ സോനു പ്രസാദ്, കെ ജി രതീഷ്, വിപിൻ panjal, സുരേഷ് ആറ്റൂർ, ബിജെപി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജ്കുമാർ, എസ് സി മോർച്ച ജില്ലാ സെക്രട്ടറി വി സി ഷാജി, ഹിന്ദു ഐക്യവേദി താലൂക്ക് ട്രഷറർ കെ എൻ നാരായണൻ, ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രതീഷ്, പഞ്ചായത്ത് ഭാരവാഹികളായ പ്രഭിത നന്ദകുമാർ, സുനിഷ പ്രസാദ്, അശ്വതി സജ്ജു എന്നിവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.